ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂപ്പർ ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബീഫ് ഉണ്ടാ ഉണ്ടെങ്കിൽ അധികം താമസിയാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ കറി ഉണ്ടാക്കി വെച്ചിട്ട് പോകാം. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ടേസ്റ്റിലുള്ള നാടൻ ഒരു ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അത് ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. പെരുംജീരകവും കൂടി ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ചതച്ചതാണ് ഇട്ടത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് പച്ചമുളകും ഒരു പിന്നെ ആറ് അല്ലി വെളുത്തുള്ളിയുമാണ് എടുത്തേക്കുന്നത്. ഒരു അര ടീസ്പൂൺ പിന്നെ നല്ല ജീരകവും കൂടെ അതും കൂടെ ഇട്ടതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു മൂന്ന് സവാള പിന്നെ നേരിയതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അധികം നേരം ഒന്ന് പിന്നെ വഴറ്റി സമയം കളയണ്ട. ഒന്ന് പിന്നെ വഴണ്ട് വരുമ്പോഴേക്കും ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു വലിയ തക്കാളി പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പിന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അധികം നേരം വഴറ്റി സമയമൊന്നും കളയണ്ട. പിന്നെ അധികം നേരം വഴണ്ടും വരണ്ട. അതിലേക്ക് പിന്നെ മല്ലിപ്പൊടി പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് അതിൻ്റെ ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ അര ടീസ്പൂണ് പിന്നെ ഈ പിന്നെ ബീഫ് മസാല ബീഫ് മസാല ഇട്ടിട്ട് അതിൻ്റെ മണം മാറി വരുമ്പോൾ, പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം പിന്നെ അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് മുളക് പൊടിയാണ് ഇടണത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടണുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് അത് എരിവില്ല, എരിവില്ലാത്ത മുളക് പൊടിയാണ്. അത് രണ്ട് ടീസ്പൂണ് പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മുളക് പൊടിയും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുക്കണം.
പിന്നെ അതിലേക്ക് ഇടുന്നത് പിന്നെ ഒരു ടീസ്പൂൺ ബീഫ് മസാലയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കറി മസാലയും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതും കൂടെ ഓരോന്നിട്ടിട്ട് ഓരോന്നിൻ്റെ പിന്നെ പച്ചമണം മാറി വരുമ്പോഴാണ് അടുത്ത പൊടി ഇടണത് അതിലേക്ക്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ബീഫ് കഴുകി നല്ലതുപോലെ കഴുകി വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ നന്നായി പോയതിന് ശേഷം വേണം പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അത് പിന്നെ ബീഫെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയും ഈ ബീഫുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സായി മിക്സാക്കി എടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യണത്. പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടാന്നൊക്കെ ഒന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഉപ്പ് ആ പാകത്തിന് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഉപ്പൊക്കെ ഉണ്ടാവുമായിരിക്കും ഇതിൽ. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അതിലേക്ക് നമുക്ക് ഗ്രേവി വേണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഗ്രേവി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചാറ് പോലെ ഇരിക്കും, ബീഫ് കറിയായിരിക്കും. അല്ലെങ്കിൽ റോസ്റ്റ് ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കണ്ട, ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ഇപ്പോൾ ഇത് കറിയായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇത്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരു ആറ് വിസിൽ കേട്ടപ്പോഴേക്കും ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടത് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം പിന്നെ ആറ് വിസിൽ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്ത് നല്ല കുറുകിയ ചാറോട് കൂടി നല്ലൊരു കറിയായിട്ടുണ്ട്. നല്ല ഉപ്പും മുളകും എരിവൊക്കെ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ കറിയാണിത്. ഇത് പിന്നെ നമുക്ക് പിന്നെ പൊറോട്ട, ഇടിയപ്പം, അപ്പം, പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിത്. ഇത് പിന്നെ ചാറ് ഇത്രയും വേണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വറ്റിച്ചെടുക്കാം. പിന്നെ ഇത് ചാറ് ചാറോട് കൂടിയാണ് ഇപ്പം എടുത്തേക്കണത്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ബീഫ് കറിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ കുക്കറിലിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ട സമയമുള്ളൂ. അധികം നേരം ഒന്ന് വഴറ്റുകയൊന്നും വേണ്ട. കുറച്ച് നേരം വഴറ്റി വരുമ്പോഴേക്കും ഈ ബീഫ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഒന്ന് അഞ്ചാറ് വിസിലടിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാൽ എത്രയും പെട്ടെന്ന് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.